ഞാനിവിടെ തുടങ്ങിയ ഈ thirty day English fluency challenge നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് ഡേ ടു ആണ്. ഇന്നും നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെന്റൻസ് പാറ്റേൺസ് ആണ് പഠിക്കാൻ പോകുന്നത്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ ഹോംവർക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ആൻസേഴ്സ് എല്ലാം കാണാലോ. ഇതിൽ രണ്ടാമത്തതിൽ നിങ്ങൾക്ക് പലർക്കും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അവിടെ I couldn't help telling them the truth എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ telling the truth to them എന്ന് പറയണ്ട. കാരണം അത് കേൾക്കുമ്പോൾ ഒട്ടും നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യില്ല. അതുപോലെ നാലാമത്തെ ക്വസ്റ്റിനും is that recipe worth trying എന്ന് ചോദിച്ചാൽ മതി. വർത്ത് ടെസ്റ്റിംഗ് എന്നല്ല കേട്ടോ പറയുക. എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കുക എന്നുള്ള അർത്ഥത്തിൽ ടെസ്റ്റ് എന്നല്ല, ട്രൈ എന്നുള്ള വേർബാണ് യൂസ് ചെയ്യുക. അത് ക്ലിയർ ആയല്ലോ. ഇനി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നും പതിവ് പോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സെന്റൻസ് വെച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. ചോദ്യം ഇതാണ്: അവൾ ഒരു ചോദ്യം ചോദിച്ചു. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? നിങ്ങൾക്കറിയായിരിക്കും, പറഞ്ഞു നോക്കൂ. She asked a question. അത്രയല്ലേ ഉള്ളൂ. അവൾ ചോദിച്ചു, she asked. എന്താ ചോദിച്ചേ? ചോദ്യം. അത് അവസാനം വന്നു, she asked a question. ഇനി ഇങ്ങനെയാണ് പറയേണ്ടതെങ്കിലോ, അവൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് പലർക്കും പറ്റിയ തെറ്റിതാ ഇവിടെ ഞാൻ കാണിക്കുക കേട്ടോ. ഇതെങ്ങനെ പറയും? She asked me a question. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതി. She asked me a question. ഇവിടെയും she asked a question to me എന്ന് ചോദിക്കേണ്ട, അത് വളച്ചു കെട്ടി പറയുന്ന പോലെയല്ലേ. അപ്പൊ ഇവിടെ she asked me a question എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇതെങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ? അവൾ എന്നോട് എന്റെ പേര് ചോദിച്ചു. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. She asked me, എന്താ ചോദിച്ചേ? എന്റെ പേര്, my name. She asked me my name. ഇത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സെന്റൻസ് മലയാളത്തിൽ നിങ്ങൾ നോക്കൂ. അവൾ എന്നോട് എന്റെ പുസ്തകം ചോദിച്ചു. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം? ഇവിടെ എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിലിരിക്കുന്നത് അവര് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ? ചോദിച്ചു എന്നാണ് മലയാളത്തിൽ പറയുന്നത്. എപ്പോഴും നമ്മളിങ്ങനെ അവൾ എന്റെ പുസ്തകം ആവശ്യപ്പെട്ടു എന്നൊക്കെ സാധാരണ പറയണമെന്നില്ല, പക്ഷെ അർത്ഥമാക്കുന്നത് അതാണല്ലോ. അവിടെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ she asked me for my book എന്നാണ്. അവിടെ വെറുതെ she asked me my book എന്ന് പറഞ്ഞാൽ പോരാ. അപ്പൊ വ്യത്യാസം മനസ്സിലായോ? മുൻപ് പേര് ചോദിക്കുക, അവിടെ ഒരു കാര്യം പറയാൻ പറയാണ് അല്ലെ? അവിടെ she asked me my name. പക്ഷെ ഇവിടെ എന്റെ കയ്യിലിരിക്കുന്ന പുസ്തകം ആവശ്യപ്പെടുന്നത് കൊണ്ട് she asked me for my book എന്ന് പറയണം. ആ ഒരു വ്യത്യാസം മനസ്സിലായല്ലോ? ഇതുപോലെ ഒരു സെന്റൻസ് കൂടെ ഞാൻ കാണിക്കാം. അവൾ അയാളോട് ഒരു പേന ചോദിച്ചു. അവിടെ എന്ത് പറയും? She asked him, അയാളോടല്ലേ, she asked him for a pen. മനസ്സിലായോ? പേന ഒരു വസ്തുവാണ് ഈ ചോദിക്കുന്നത്. She asked him for a pen. ഇനി ഞാൻ മലയാളത്തിൽ പറയുന്ന സെന്റൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
അയാള് ഒരു ഷീറ്റ് പേപ്പർ ചോദിച്ചു, എഴുതാൻ വല്ലതുമായിരിക്കും. അപ്പോ മലയാളത്തിൽ ചിലപ്പോ നമ്മൾ അയാൾ ഒരു പേപ്പർ ചോദിച്ചു എന്ന് പറഞ്ഞേക്കാം. പക്ഷെ ശരിക്കും ഉദ്ദേശിക്കുന്നത് പേപ്പറിന്റെ ഒരു ഷീറ്റ് എന്നാണ്. അപ്പൊ ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് തന്നെ വരണം. ഇനി കടലാസ് കഷണമായിരുന്നെങ്കിൽ എ പീസ് ഓഫ് പേപ്പർ എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ എന്ത് പറയും? അയാളത് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോ he asked for a sheet of paper. He asked അല്ല, he asked for a sheet of paper. ഇനി നമ്മൾ എവിടെയെങ്കിലും പുറത്തു പോകുമ്പോൾ നമുക്ക് അറിയാത്ത വഴിയാണെങ്കിൽ നമ്മൾ വഴി ചോദിക്കില്ലേ ആളുകളോട്? അതാണ് നമുക്കിനി പറയേണ്ടത്. ഞങ്ങൾ വഴി ചോദിച്ചു. അവിടെ എന്ത് പറയും? We asked for directions. മനസ്സിലായോ? വഴി ചോദിക്കുക അല്ലെങ്കിൽ വഴി പറയുക, ആ ഒരു അർത്ഥം കിട്ടാൻ ടു ആസ്ക് ഫോർ ഡിറക്ഷൻസ് എന്നാണ് പറയുക. അപ്പൊ അവിടെ എസ് വരണം കേട്ടോ. ആസ്ക് ഫോർ ഡിറക്ഷൻ അല്ല, ഡിറക്ഷൻസ് വരണം. പിന്നെ ആ വാക്ക് നമുക്ക് ഡിറക്ഷൻ എന്നോ ഡയറക്ഷൻ എന്നോ പറയാം, രണ്ടും ഓക്കെയാണ്. പക്ഷെ ആ ഫോർ വരണം. വി ആസ്ക്ഡ് ഡിറക്ഷൻസ് എന്നല്ല, വി ആസ്ക്ഡ് ഫോർ ഡിറക്ഷൻസ്. ഇനി ഇതേപോലെ ഒരു സെന്റൻസ് കൂടെ ഞാൻ പറയാം, അത് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. ഞാൻ അവളോട് ഒരു സഹായം ചോദിച്ചു. ശ്രദ്ധിച്ച് വായിച്ചല്ലോ, ഒരു സഹായം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് നമ്മൾ ആവശ്യപ്പെടുകയാ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഫോർ വരണമല്ലോ. എന്ത് പറയും? I asked her, ഞാൻ അവളോടല്ലേ ചോദിച്ചേ. അപ്പോ I asked her എന്ത്? ഫോർ എ ഹെൽപ്പ് അല്ല, for some help. I asked her for some help. മലയാളത്തിൽ ഒരു സഹായം എന്ന് പറഞ്ഞെങ്കിലും ഇംഗ്ലീഷിൽ എ ഹെൽപ്പ് അല്ല, സം ഹെൽപ്പ് എന്ന് പറയും. പക്ഷെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, I asked her for a favour. അതായത് സഹായം, ഒരു ഉപകാരം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമുക്ക് ഫേവർ എന്ന് യൂസ് ചെയ്യാം. അത് കൗണ്ടബിൾ ആണ് ഇംഗ്ലീഷിൽ, അതുകൊണ്ടാണ് എ ഫേവർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ഒരേ കാര്യമാണ്, പക്ഷെ പറഞ്ഞ രീതിയിൽ വ്യത്യാസം വന്നു. ആദ്യം I asked her for some help, അല്ലെങ്കിൽ I asked her for a favour. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അത് അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട തരം ഒരു സെന്റൻസ് ആണ്. ഇപ്പോ നമുക്ക് ആരോടെങ്കിലും പറയണം, നിങ്ങളത് ഇന്ന് തീർക്കണം. എന്തെങ്കിലും ഒരു ജോലി തീർക്കുന്ന കാര്യമാണെന്നിരിക്കട്ടെ, അത് ഇന്ന് തീർക്കണം എന്നാണ് പറയുന്നത്. അവിടെ നമ്മളത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് അറിയാമോ? നിങ്ങൾ അത് തീർക്കണം. ആ ഭാഗം ഒന്ന് നോക്കാം. You should finish it. ഇന്ന് കൂടെ വന്നിട്ടില്ലേ, അതിന് ടുഡേ എന്ന് കൂടെ പറയും. അപ്പൊ എന്താ sentence? You should finish it today. അപ്പൊ ഇന്ന് തീർത്തേ പറ്റൂ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ അതൊന്ന് തീർക്കണം. അതിനാണ് you should finish it എന്ന് പറഞ്ഞത്. നിങ്ങൾ പണം ബുദ്ധിപൂർവം ചെലവാക്കണം. അപ്പൊ നിങ്ങൾ പണം ചെലവാക്കണം, എങ്ങനെയാ? ബുദ്ധിപൂർവം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ആ ഒരു പാർട്ട് നോക്കാം. നിങ്ങൾ പണം ചെലവാക്കണം. You should spend money എങ്ങനെ വേണമെന്ന്? വളരെ ബുദ്ധിയോടെ, ബുദ്ധിപൂർവ്വം, വൈസ്ലി എന്ന് പറയും. You should spend money wisely എന്നാ പറഞ്ഞത്. അപ്പോ ചെലവാക്കുക, ചെലവിടുക, അതിനാണ് നമ്മൾ ഈ സ്പെൻഡ് എന്നുള്ള വേർബ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്താ പറഞ്ഞത് നോക്കൂ, you should spend. ആ ഷുഡ് കഴിഞ്ഞിട്ട് എന്താ വന്നതെന്ന് കണ്ടോ? സ്പെൻഡ്. ആ ചെലവാക്കുക എന്ന് പറയുന്ന വേർബിന്റെ ആ ഒരു ബേസ് ഫോം ഉണ്ടല്ലോ. ബേസ് ഫോം എന്ന് വെച്ചാൽ സ്പെൻഡിന്റെ കൂടെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, എസ് ഒന്നും ആഡ് ചെയ്യില്ല. അതിന്റെ പാസ്റ്റ് ഫോം അല്ല വന്നത്. സ്പെൻഡിന്റെ പാസ്റ്റ് ഫോം ആണെങ്കിൽ ടി വരുമായിരുന്നു, സ്പെൻഡ് എന്ന് പറയുമായിരുന്നു. ഇതല്ല, ബേസ് ഫോം ആണ് വരേണ്ടത്. You should spend money wisely എന്ന് പറഞ്ഞു. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. നമ്മൾ ഫോം ഓൺലൈനായി സമർപ്പിക്കണം എന്ന് പറയാട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു പേര് കൂടിയിരിക്കുകയാണ്, നമ്മൾ നമ്മളോട് തന്നെ, നമ്മൾ തമ്മിൽ പറയുകയാണിത്. ഇതെങ്ങനെ പറയാ? നമ്മൾ, ഞങ്ങൾ, അതിനൊക്കെ നമ്മൾ വി എന്നാണല്ലോ പറയുക. ഇവിടെ സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു ഫോമൊക്കെ സമർപ്പിക്കുക എന്നുള്ളതിന് നമുക്ക് സബ്മിറ്റ് എന്നുള്ള വേർബാണ് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇവിടെ എന്ത് പറയും? We should submit the form. എങ്ങനെ? ഓൺലൈൻ. ഓൺലൈൻ ആയി എന്നാണല്ലോ പറയുന്നത്, അതങ്ങ് വന്നാൽ മതി. We should submit the form online. അപ്പൊ അവിടെയും പാറ്റേൺ അത് തന്നെയാണ്. We should submit. നമ്മൾ പോകണം, we should go. നമ്മൾ പഠിക്കണം, we should study. നമ്മൾ നേരത്തെ ഇറങ്ങണം, we should leave early. മനസ്സിലായോ? അതാണ് അതിന്റെ പാറ്റേൺ. പക്ഷേ ഈ ഒരു സെന്റൻസ് ഞാൻ ഇനി കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ പറയാൻ പോവാണ്. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത് ഈ രണ്ടാമത് ഞാൻ പറയാൻ പോകുന്ന രീതിയായിരിക്കും. ഫോം ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ സെന്റൻസിൽ ആര് സമർപ്പിക്കേണ്ടതാണെന്നൊന്നും പറയുന്നില്ല അല്ലെ? ആ സെന്റൻസ് തുടങ്ങിയത് തന്നെ എന്ത് വെച്ചിട്ടാ നോക്കൂ, നമ്മൾ എന്നല്ല, ഫോം വെച്ചിട്ടാണ് ആ സെന്റൻസ് തുടങ്ങിയത്. ഫോം ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണെന്നാ പറയുന്നത്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നറിയാമോ? The form, അതാണ് ആദ്യം വരുന്നത്, സബ്ജക്റ്റായിട്ട് വരുന്നതാണ്. The form should be submitted online. ആദ്യം പറഞ്ഞു we should submit, ഇവിടെ പറഞ്ഞു the form should be submitted. അപ്പൊ ആ ഒരു രീതി എന്താന്ന് കണ്ടോ? Should be, അത് കഴിഞ്ഞാൽ സബ്മിറ്റ് എന്ന് പറഞ്ഞ വേർബില്ലേ, അതിന്റെ മൂന്നാമത്തെ ഫോമാണ് ഈ സബ്മിറ്റഡ്. മനസ്സിലായോ? അതാണ് വന്നത്. അപ്പൊ പലപ്പോഴും ആളുകൾ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയില്ലേ, അത് ഈ രീതിയിലായിരിക്കും പറയുക. അപ്പൊ നമ്മളോട് നമ്മുടെ മാനേജർ പറയാണ് അത് ഇന്ന് തീർത്തിരിക്കണം എന്ന് പറയണമെങ്കിൽ it should be എന്ന് പറഞ്ഞാണ് തുടങ്ങുക. അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. നിങ്ങളത് ഇന്ന് തീർക്കണം എന്നുള്ളതിന് നമ്മൾ you should finish it today എന്ന് പറഞ്ഞില്ലേ, പക്ഷെ അതിന്ന് തീർക്കേണ്ടതാണ് എന്നാണ് പറയുന്നതെങ്കിലോ, കണ്ടോ ആ സെന്റൻസ് നിങ്ങൾ എന്ന് പറഞ്ഞല്ല, അത് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അപ്പൊ നമ്മൾ ഇറ്റ് ആണ് ആദ്യം കൊണ്ടുവരിക. It should be finished today.
ഷുഡ് കഴിഞ്ഞിട്ട് ബി കഴിഞ്ഞിട്ട് ആ ഫിനിഷ് എന്ന് പറയുന്ന വേർബിന്റെ മൂന്നാമത്തെ ഫോം വന്നു. അത്രയേ ഉള്ളൂ. ഒരു അഞ്ചാറ് സെന്റൻസസ് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ ഇപ്പൊ പ്രാക്ടീസ് ചെയ്താൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും, നിങ്ങൾക്ക് അതിന്റെ ഒരു നാക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. ഇതേപോലെയുള്ള വേറെ കുറച്ച് സെന്റൻസസ് പറഞ്ഞ് തനിയെ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ഒരിക്കലും നിങ്ങളിത് മറക്കില്ല. പക്ഷെ അത് ഇന്ന് പഠിച്ചിട്ട് നാളെയും റിപ്പീറ്റ് ചെയ്യാൻ മറക്കരുത്. റിവൈസ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണേ. ഈ സെന്റൻസ് ഓർമ്മയില്ലേ? നിങ്ങൾ പണം ബുദ്ധിപൂർവ്വം ചെലവാക്കണം. നമ്മൾ എന്താ പറഞ്ഞേ? You should spend money wisely എന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ ഇപ്പൊ നമ്മുടെ അച്ഛൻ കയ്യിലേക്ക് കുറച്ച് പണം തന്നിട്ട് പറയാണ് പണം ബുദ്ധിപൂർവ്വം ചെലവാക്കണം. അവിടെ പണം വെച്ചിട്ടാണ് സെന്റൻസ് തുടങ്ങിയത്. നീ അല്ലെങ്കിൽ നിങ്ങളൊന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല. അവിടെ എന്ത് പറയും? Money should be spend wisely. അവിടെ സ്പെല്ലിങ്ങിൽ വന്നൊരു വ്യത്യാസം കണ്ടോ? സ്പെൻഡിന്റെ എന്താ ഞാൻ പറഞ്ഞു നോക്കൂ. മണി കഴിഞ്ഞിട്ട് ഷുഡ്, അത് കഴിഞ്ഞ് ബി, അത് കഴിഞ്ഞ് സ്പെൻഡിന്റെ മൂന്നാമത്തെ ഫോമായ spent, S P E N T ആണ് വന്നത്. മനസ്സിലായോ? Money should be spend wisely എന്ന് പറഞ്ഞു. ഇനി അടുത്ത സെന്റൻസ് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മാനേജർ രേഖകളിൽ ഒപ്പിടണം. അപ്പൊ the manager എന്ന് പറഞ്ഞ് തുടങ്ങണമല്ലോ. മലയാളത്തിൽ നമ്മൾ മാനേജർ എന്ന് വെറുതെ പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ പ്രത്യേകമായിട്ട് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മാനേജറിനെ കുറിച്ചല്ലേ പറയുന്നത്. അതുകൊണ്ടാണ് ദ അവിടെ വന്നത് കേട്ടോ. എന്താ പറയണ്ടേ? The manager should sign the documents എന്ന് പറയും. The manager should sign, ഒപ്പിടണം. The manager should sign the documents. പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്നത് രേഖകളിൽ ഒപ്പിടണം എന്ന് മാത്രമാണെന്നിരിക്കട്ടെ. അപ്പൊ മാനേജർ എന്നുള്ളത് അവിടെ അണ്ടർസ്റ്റുഡ് ആണ്, അത് ഞാൻ എടുത്ത് പറയുന്നില്ല. അവിടെ പറയേണ്ടത് the documents should be signed എന്നാണ്. The documents should be sign അല്ല, സൈനിന്റെ മൂന്നാമത്തെ ഫോം ഇ ഡി കൂടെ ചേർത്തു. The documents should be signed എന്നാ വന്നത്. അപ്പൊ ഞാൻ ഈ എക്സാമ്പിൾസിലെല്ലാം രണ്ടാമത് തന്ന സെന്റൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ പറയുക പാസീവ് വോയിസിലാണ് എന്നാണ്. അതായത് പണ്ട് നമ്മൾ പറയുമല്ലോ, രാമൻ രാവണനെ കൊന്നു, രാവണൻ രാമനാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമല്ലോ. ആ രണ്ടാമത് പറഞ്ഞ സെന്റൻസ് ആണ് ഈ പാസീവ് വോയിസ്. അതാണ് നമ്മൾ ഇവിടെ ഈ രണ്ടാമത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത് സാധാരണ നമ്മൾ പറയുന്നത് ആരാണ് പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് എടുത്ത് പറയണ്ടെങ്കിൽ, ആ പ്രവൃത്തിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് പറയുക. നമ്മൾ ഉടനെ ഒരു തീരുമാനം എടുക്കണം. തീരുമാനം എടുക്കുക എന്നുള്ളതിന് ടു മേക്ക് എ ഡിസിഷൻ എന്ന് പറയും. ഇവിടെ എന്താ പറയേണ്ടത്? നമ്മളെന്ന് പറഞ്ഞല്ലോ, അപ്പൊ വി വെച്ച് തുടങ്ങണ്ടേ? We should make a decision എന്ന് പറയും. പക്ഷെ ഇവിടെ തീരുമാനം എന്ന് വെച്ചാണ് സെന്റൻസ് തുടങ്ങേണ്ടതെങ്കിൽ എന്ത് പറയും? A decision should be made soon. മേക്കിന്റെ മൂന്നാമത്തെ ഫോം മെയ്ഡ് ആണ്, അതാണ് ഇവിടെ വരേണ്ടത്. A decision should be made soon. അപ്പൊ രണ്ട് ടൈപ്പ് സെന്റൻസസും ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് വേറൊരു കാര്യമാണ്, ശ്രദ്ധിക്കണേ. നമ്മള് നേരത്തെ ഒരു തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്നാണ് പറയുന്നതെന്നിരിക്കട്ടെ. അപ്പൊ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? എടുക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾ എടുത്തിട്ടില്ല എന്നല്ലേ? അപ്പൊ അന്നങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ചെയ്തോ? ഇല്ല. അതിന്റെ ആ ഒരു റിഗ്രറ്റോടെയാണ് നമ്മൾ ഈ പറയുന്നത്, നമ്മൾ അന്നേ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന്. അപ്പൊ അവിടെ എങ്ങനെയാ പറയുന്നതെന്ന് അറിയാമോ? We should have made a decision earlier. നേരത്തെ, അതിനാണ് ഏർലിയർ എന്ന് പറയുന്നത്. We should have made a decision എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ എന്താ വന്നത് നോക്കൂ, should have പിന്നെ മേക്കിന്റെ മൂന്നാമത്തെ ഫോമായ മെയ്ഡ്. അപ്പൊ പണ്ട് പാസ്റ്റിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തില്ല, പക്ഷെ ചെയ്യേണ്ടതായിരുന്നു എന്ന് ഇന്നിപ്പോ നമുക്കിരുന്ന് പറയണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ഫോമാണ്, we should have made. നമ്മൾ കഴിക്കേണ്ടതായിരുന്നു, we should have eaten. നമ്മൾ പോകേണ്ടതായിരുന്നു, we should have gone. Go എന്ന് പറയുന്ന വേർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഗോൺ, അതാണ് വന്നത്, we should have gone. ഈ രീതിയിലാണ് നമ്മളിത് പറയുക. നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. നീ വാതിൽ തുറന്നിടണമായിരുന്നു, തുറന്നിട്ടില്ല, അടച്ചിട്ട് കളഞ്ഞു. നീ വാതിൽ തുറന്നിടണമായിരുന്നു. അവിടെ എന്ത് പറയും? You should have left the door open. ഒരു വാതിൽ അങ്ങനെ തുറന്നിടുക എന്നൊരർത്ഥം കിട്ടാനാണ് ടു ലീവ് സംതിങ് ഓപ്പൺ എന്ന് പറയുന്നത്. ഇവിടെ പറയാ you should have left the door open. You should have left. Leave എന്ന് പറയുന്ന വേർബിന്റെ മൂന്നാമത്തെ form left. You should have left the door open. ഇനി നമുക്ക് കുറച്ചുകൂടെ നീളമുള്ളൊരു സെന്റൻസ് നോക്കാം. നീ അത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുൻപ് എന്നോട് പറയണമായിരുന്നു. ഇതാണ് സെന്റൻസ്. അപ്പൊ നമുക്ക് ഈ ഒരു പാർട്ടുണ്ടല്ലോ, നീ എന്നോട് പറയണമായിരുന്നു എന്നുള്ളത്, അത് ആദ്യം പറയാം ഇംഗ്ലീഷിൽ. എങ്ങനെ പറയും? You should have told me. പറയുക, അതിനെ നമുക്ക് ടെൽ എന്ന് പറയാം. അപ്പൊ അതിന്റെ മൂന്നാമത്തെ ഫോമാണ് ടോൾഡ്. അപ്പൊ ടോൾഡ് കഴിഞ്ഞാൽ ടു പാടില്ല, അതാ ഞാൻ പറഞ്ഞത് you should have told me. എപ്പോ? അത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുൻപ്, before deleting it. You should have told me before deleting it. മനസ്സിലായോ എങ്ങനെയാണ് ആ സെന്റൻസ് കിട്ടിയതെന്ന്? ഇനി ഇത് നോക്കൂ, അവൻ ആ ജോലിക്ക് അപേക്ഷിക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ അപേക്ഷിക്കണമായിരുന്നു. എന്ത് പറയും? He should have applied for that job. He should have applied for that job. ഇനി ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, അവൻ ആ ജോലി സ്വീകരിക്കേണ്ടതായിരുന്നു, ആ ജോബ് ഓഫർ സ്വീകരിക്കേണ്ടതായിരുന്നു. അതെന്ത് പറയും? He should have accepted that job offer.
He should have accepted the job offer. എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിക്കുക എന്നുള്ളതിനാണ് നമ്മൾ അക്സെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ he should have accepted the job offer. അക്സെപ്റ്റിന്റെ കൂടെ ഇ ഡി ചേർത്തപ്പോൾ നമുക്ക് അതിന്റെ വെർബ് ത്രീ ഫോം ഇവിടെ കിട്ടി. നിങ്ങൾക്ക് ഈ മൂന്ന് ടൈപ്പ് സെന്റൻസസും ഇപ്പൊ ക്ലിയർ ആയോ? നിങ്ങൾക്കത് നന്നായി മനസ്സിലായി എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരേ സെന്റൻസ് ഈ മൂന്ന് ഫോംസും ഉപയോഗിച്ച് കാണിക്കാം. അപ്പൊ എനിക്ക് പറയേണ്ടത് നമ്മൾ വാൾസ് പെയിന്റ് ചെയ്യണം എന്നാണെന്നിരിക്കട്ടെ, ഭിത്തികൾ പെയിന്റ് ചെയ്യണം. അതെങ്ങനെ പറയും? We should paint the walls. We should paint the walls. We should paint എന്ന് പറഞ്ഞു. ഇനി ഇങ്ങനെ പറയണം എന്നിരിക്കട്ടെ, വാൾസ് വെച്ചാണ് സെന്റൻസ് തുടങ്ങുന്നത്, ഭിത്തികൾ പെയിന്റ് ചെയ്യണം. ശരിക്കും മലയാളത്തിൽ പറയേണ്ടത് ഭിത്തികൾ പെയിന്റ് ചെയ്യപ്പെടണം എന്നായിരിക്കും. പക്ഷെ സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനൊന്നും പറയില്ലല്ലോ. അതാണ് ഞാൻ ആ ഒരു രീതി എഴുതി കാണിക്കാതിരുന്നത്. അപ്പൊ ഇതെങ്ങനെ പറയും? The walls should be painted. The walls should be painted. അവിടെ ഭിത്തികൾ വാൾസ് വെച്ചാണ് സെന്റൻസ് തുടങ്ങിയത്. ഇനി എനിക്ക് കഴിഞ്ഞു പോയൊരു കാര്യം, അതായത് നേരത്തെ നമ്മളൊരു കാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞ് റിഗ്രറ്റോടെ പറയുകയാണ് ഞാൻ, നമ്മള് ഈ ഭിത്തികള് പെയിന്റ് ചെയ്യേണ്ടതായിരുന്നു. അവിടെ എന്ത് പറയും? We should have painted the walls. മനസ്സിലായോ? അവിടെ should have painted വന്നു. We should have painted the walls. ഇപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത പാറ്റേണിലേക്ക് പോവാം. ഞാൻ മലയാളത്തിൽ പറയാണ്, ഞാൻ ഈ വീഡിയോസ് കാണുന്നത് ഇംഗ്ലീഷ് പഠിക്കാനായാണ്, പഠിക്കാൻ വേണ്ടിയാണ് എന്നിരിക്കട്ടെ. അപ്പൊ ഇവിടെ എന്താ നമ്മൾ ശരിക്കും പറയുന്നത്? ഒരു പ്രവൃത്തി ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്, പേർപ്പസ് എന്താണെന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് അറിയാമോ? നമുക്ക് ആദ്യം ഈ ആദ്യത്തെ ഭാഗം ഇംഗ്ലീഷിൽ പറയാം. ഞാൻ ഈ വീഡിയോസ് കാണുന്നത് എന്ന് പറഞ്ഞില്ലേ, അവിടെ പറയാ I watch these videos. എന്തിനു വേണ്ടിയിട്ടെന്നാ പറഞ്ഞേ? ഇംഗ്ലീഷ് പഠിക്കാനായാണ്. അവിടെ പറയാ ടു ലേൺ ഇംഗ്ലീഷ് എന്നാണ്. അവിടെ ആ ഒരു പേർപ്പസിനെ കുറിച്ച് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഈ ടു ചേർത്ത് ഇങ്ങനെ പറയുന്നത്, ടു ലേൺ ഇംഗ്ലീഷ്. പിന്നെ ഇവിടെ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിലും സ്റ്റഡി അല്ല, ലേൺ ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ അവിടെ ഒരു ലാംഗ്വേജ് പഠിച്ചെടുക്കുന്ന കാര്യമല്ലേ പറയുന്നേ, അവിടെ ടു ലേൺ ഇംഗ്ലീഷ് എന്ന് പറയാം. അപ്പൊ സെന്റൻസ് എങ്ങനെ വന്നു? I watch these videos to learn English. അടുത്തത്, യോഗ ചെയ്യാനായി ഞാൻ നേരത്തെ ഉണരാറുണ്ട്. അപ്പൊ നമുക്ക് ആ ഭാഗം എടുക്കാം. ഞാൻ നേരത്തെ ഉണരാറുണ്ട്. I wake up early. I wake up early എന്തിനാ? യോഗ ചെയ്യുന്നതിനാണ്. To do yoga. To do yoga എന്നാ പറയാ. അപ്പൊ യോഗയുടെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന വേർബ് do ആണ്, ടു പ്ലേ അല്ല, ടു do yoga. ഇനി ഇത് നോക്കൂ, കാറ് വാങ്ങുന്നതിനാണ് അയാൾ പണം കരുതി വെക്കുന്നത്. അയാള് പണം ഇങ്ങനെ മിച്ചം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? കാറ് വാങ്ങുന്നതിന്. അതാണ് ഉദ്ദേശം. എന്ത് പറയും? He saving money To buy a car. He's saving money to buy a car. ഇനി ഞാൻ മലയാളത്തിൽ പറയുന്ന ഈ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ. ഇപ്പോൾ ഹോംവർക്ക് ചെയ്യുന്നതിനായി ഞാൻ രാത്രി വൈകി ഉണർന്നിരുന്നു, അതായത് ഉറങ്ങാൻ പോകാൻ ലേറ്റ് ആയി എന്നാണ് ഈ പറയുന്നത്. അവിടെ എന്ത് പറയും? I stayed up late. എന്തിനു വേണ്ടിയിട്ടാ? To finish my homework. I stayed up late to finish my homework. അപ്പൊ വൈകി ഇങ്ങനെ ഉണർന്നിരിക്കുന്നതിനാണ് ടു സ്റ്റേ അപ്പ് ലേറ്റ് എന്ന് പറയുന്നത്. ഇനി ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. വർക്കൗട്ട് ചെയ്യാനായി ഞങ്ങൾ ജിമ്മിൽ പോകാറുണ്ട്. അപ്പൊ ഞങ്ങൾ ജിമ്മിൽ പോകാറുണ്ട്, അതാദ്യം പറയൂ. We go to the gym. എന്തിനാ? To workout. We go to the gym to workout. അതായത് എക്സസൈസ് ചെയ്യാനായി ഞങ്ങൾ പോകാറുണ്ടെന്ന്, അതാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്, അതിന്റെ പേർപ്പസ് എന്താണെന്ന് നമ്മൾ എങ്ങനെയാണ് പറയുന്നതെന്ന് മനസ്സിലായല്ലോ. അതിനാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. ടു ചേർത്ത് ആ ഒരു വേർബ്, അതിന്റെ ബേസ് ഫോം നമ്മൾ ഉപയോഗിക്കും. ഇനി അടുത്ത പാറ്റേൺ നോക്കാൻ പോവാണ്. അതും നമുക്ക് ഡെയിലി ലൈഫിൽ ഒരുപാട് ആവശ്യം വരുന്ന ഒരു തരം സെന്റൻസ് ആണ്. ഇതാ നോക്കൂ, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അപ്പൊ ദേഷ്യം വരാനുള്ള കാരണം നമ്മൾ എന്തോ പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ടാണ് പറയുന്നത് ദാ അതുകൊണ്ടാണ് ദേഷ്യം വന്നതെന്ന്. അപ്പൊ എന്ത് പറയും? That's why I got angry. That's why എന്ന് വെച്ചാൽ that is why, അതാണ് that's why കേട്ടോ. That's why I got angry. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം പറയുമല്ലോ, ഇതാണ് കാരണം, ഇതാണ് റീസൺ എന്ന് പറയില്ലേ, അതിനാണ് ഈ that's why പറയുന്നത്. That's why I got angry. ഇപ്പൊ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് നേരത്തെ ഇറങ്ങണം എന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ ആരോടാണെന്ന് വെച്ചാൽ അതിന്റെ റീസൺ പറഞ്ഞു, അതുകൊണ്ട് പറയണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇറങ്ങുന്നത്. എന്ത് പറയും? That's why I am leaving early. ഇപ്പോൾ നേരത്തെ പോവുക, ഓഫീസിൽ നിന്ന് ഇറങ്ങുക, പോകാൻ ഇറങ്ങുക, അതിനാണ് നമ്മൾ ഈ ലീവ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞെങ്ങനെയാ? That's why I am leaving early. അതുകൊണ്ടാണ് എല്ലാവരും അയാളെ ഇഷ്ടപ്പെടുന്നത്. That's why everyone likes him. That's why everyone likes him. Everyone എന്ന് പറയുന്നത് സിംഗുലർ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് എവ്രി വൺ ലൈക്സ് എന്ന് പറഞ്ഞത്. എവ്രി വൺ കഴിഞ്ഞിട്ട് ലൈക്ക് അല്ല കേട്ടോ വരേണ്ടത്. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞത് അതുകൊണ്ടാണ് എന്നല്ലേ, അതിന് പകരം ഇതുകൊണ്ടാണെന്ന് പറയണമെങ്കിലോ ദാറ്റിന് പകരം ദിസ് എന്ന് പറയും. This is why everyone likes him എന്ന് പറയും. പക്ഷെ അവിടെ ആ this is എന്നുള്ളത് ഫുൾ ഫോമിൽ തന്നെ എഴുതണം, അപ്പോസ്ട്രഫി എസ് ഇട്ട് എഴുതാൻ പറ്റില്ല. ഇനി ഇത് നിങ്ങൾ ട്രൈ ചെയ്യൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ട്രെയിൻ മിസ് ചെയ്തത്. ഇങ്ങനെ പറയും, That's why we missed the train. That's why we missed the train. പിന്നെ ഒരു കാര്യം, ഇവിടെ വേണമെങ്കിൽ that's the reason we missed the train എന്നും പറയാം. പക്ഷെ ഇത് കുറച്ചുകൂടെ ഫോർമലായിട്ട് പറയുന്ന ഒരു രീതിയാണ്. നമ്മൾ സാധാരണ കോൺവെർസേഷൻസിലൊക്കെ ഉപയോഗിക്കുക ആദ്യത്തെ രീതിയാണ്, that's why we miss the train എന്ന് പറഞ്ഞാൽ മതി. രണ്ടാമത് പറഞ്ഞത് കുറച്ചുകൂടെ ഫോർമൽ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തു പോകാതിരുന്നത്. എങ്ങനെ പറയും?
That's why we didn't go out. പുറത്ത് പോകാതിരുന്നത് പാസ്റ്റ് ടെൻസ് ആണല്ലോ. അപ്പൊ that's why കഴിഞ്ഞിട്ട് we didn't go out, we didn't go out. ഇനി ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അതുകൊണ്ടാണ് എനിക്ക് വരാൻ കഴിയാതിരുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതുപോലെയുള്ള സെന്റൻസസ് കണ്ടു. ഒരു കാര്യം നമുക്ക് പാസ്റ്റിൽ ചെയ്യാൻ സാധിച്ചില്ല എന്നല്ലേ പറയുന്നേ. എന്ത് പറയും? That's why I couldn't come. That's why I couldn't come. അവിടെ കുഡാണ് വരേണ്ടത് കേട്ടോ. പറ്റിയില്ല എന്ന് പറയാൻ കുഡിന്റ് യൂസ് ചെയ്തു. ഇതാ ഇവിടെ നിങ്ങൾ കാണുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട ഒരു സെന്റൻസ് ആണ്. വാതിൽ ലോക്ക് ചെയ്തതായി ഞാൻ ഓർക്കുന്നില്ല. നമ്മളത് എങ്ങനെയാ പറഞ്ഞേ? I don't remember locking the door, അങ്ങനല്ലേ വന്നത്? പക്ഷെ ഇതേ കാര്യം കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഞാനിന്ന് പറയാൻ പോവാണ്. വേറൊരു പാറ്റേൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വാതിൽ ലോക്ക് ചെയ്തോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് സംശയമാണ് അല്ലേ? അവിടെ നമ്മൾ എങ്ങനെ പറയുന്നറിയാമോ? ആദ്യം ആ ഞാൻ ഓർക്കുന്നില്ല എന്നുള്ളത് പറയാം, I don't remember. വാതിൽ ലോക്ക് ചെയ്തോ എന്ന്, അത് ഓർമ്മയിലെന്നല്ലേ പറയുന്നേ. അവിടെ നമ്മൾ പറയാ if I locked the door എന്നാണ്. സെന്റൻസ് എന്തായി? I don't remember if I locked the door. ചെയ്തിട്ടുണ്ടാവാം, ചെയ്തിട്ടില്ലായിരിക്കാം. അങ്ങനെ യെസ് ഓർ നോ എന്നൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്, I don't remember if I locked the door. വേറൊരു എക്സാമ്പിൾ പറയാം. ഗ്യാസ് ഓഫ് ചെയ്തോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ നമുക്ക് സംശയമാണ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അവിടെ എന്ത് പറയും? I don't remember if I turned off the gas. I don't remember if I turned off the gas. അവിടെ ഇഫ് വെച്ചിട്ടാണ് അത് ആ രണ്ടാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞത്. പക്ഷെ വേണമെങ്കിൽ ഇഫിന് പകരം നമുക്ക് വെദർ എന്ന് പറയാം. I don't remember whether I turned off the gas, അങ്ങനെ പറയാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ വെദർ എന്ന് എഴുതുന്ന സ്പെല്ലിംഗ്. രണ്ട് വെദർ ഉണ്ട് ഇംഗ്ലീഷിൽ. ഒന്നിത്, മറ്റൊന്ന് ദാ ഈ കാണിക്കുന്നത്. ഈ രണ്ടാമത് കാണിക്കുന്നതിന്റെ അർത്ഥം നമ്മൾ ഒരു ദിവസത്തെ ഒരു കാലാവസ്ഥ എന്നൊക്കെ പറയില്ലേ, ദിനാവസ്ഥ, അതിന്റെ അർത്ഥത്തിലാണ് വെദർ എന്ന് പറയുന്നത്. പക്ഷെ ആദ്യത്തതാണ് ഇഫിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന whether, W H E T H E R. ആ വെദർ തന്നെ എഴുതണം കേട്ടോ. അപ്പോ എളുപ്പം if use ചെയ്യുന്നതാണ്, പറയാനും അതല്ലേ എളുപ്പം. ഇഫ് വെച്ച് പറഞ്ഞാൽ മതി. പക്ഷെ വേണമെങ്കിൽ ഈ വെദർ എന്നുള്ളതും യൂസ് ചെയ്യാമെന്ന് ഓർത്താൽ മതി. ഇനി അടുത്ത് നോക്കൂ, അയാൾ സമ്മതിക്കുമോ എന്നെനിക്ക് ഉറപ്പില്ല. അപ്പൊ ഇവിടെ നമുക്ക് സംശയമുള്ളൊരു കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഉറപ്പില്ല, അതെങ്ങനെ പറയും? I am not sure. I am not sure അയാൾ സമ്മതിക്കുമോ എന്ന് അല്ലേ? If he will agree, സമ്മതിക്കുമോ എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ടാണ് if he will agree എന്ന് പറഞ്ഞത്. I am not sure if he will agree. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ വെദർ യൂസ് ചെയ്യാമായിരുന്നു. I am not sure whether he will agree, അങ്ങനെ പറയാം. നാളെ മഴ പെയ്യുമോ എന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല, അവിടെയും നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. അപ്പൊ നമുക്കറിയില്ല എന്ന് എങ്ങനെ പറയും? We don't know. എന്ത്? നാളെ മഴ പെയ്യുമോ എന്ന്.
If it will rain tomorrow. We don't know if it will rain tomorrow. മനസ്സിലായോ എങ്ങനെ കിട്ടിയെന്ന്? നാളത്തെ കാര്യം പറയണം, ഫ്യൂച്ചർ ആയതുകൊണ്ടാണ് will use ചെയ്തത്. We don't know if it will rain tomorrow. അവർ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെങ്ങനെ പറയും? എനിക്കറിയില്ല, I don't know. എന്ത്? അവർ വരുന്നുണ്ടോ എന്ന്. If they are coming. I don't know if they are coming. അടുത്തൊന്ന് നോക്കിയേ, അവളോട് പറയണോ എന്നെനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല. നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല, സാധിക്കുന്നില്ല. അതെങ്ങനെ പറയും? I can't decide. തീരുമാനിക്കാൻ പറ്റുന്നില്ല എന്നല്ലേ പറഞ്ഞേ, ഉറപ്പില്ല. I can't decide if I should tell her. അവളോട് പറയണമോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല. I can't decide if I should tell her. ഇന്ന് നമ്മൾ ഷുഡ് പഠിച്ചില്ലേ, പറയണം. അപ്പൊ അതാണ് ഈ പറയുന്നത്, അവളോട് പറയണോ എന്ന്. If I should tell her. നമ്മൾ അങ്ങനെ ഇന്ന് ഏഴ് പാറ്റേൺസ് ആണ് പഠിച്ചത്. അതിനെ ബേസ് ചെയ്ത് ഞാനിവിടെ അഞ്ച് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്താൽ മതി കേട്ടോ. തിരക്ക് പിടിച്ച് ചെയ്യണ്ട, നന്നായിട്ട് ആലോചിച്ച് സംശയമുള്ളതൊന്നുകൂടെ നോക്കി കണ്ട് മനസ്സിലാക്കി ആൻസർ ചെയ്യൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. ചോദിച്ചു എന്ന് വെച്ചാൽ ഇവിടെ ആവശ്യപ്പെട്ടു എന്നാണ് അർത്ഥമാക്കുന്നത്. ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തത്, നീ അവരോട് സംസാരിക്കേണ്ടതായിരുന്നു. നീ അവരോട് സംസാരിക്കേണ്ടതായിരുന്നു. നേരത്തെ അങ്ങനെ ചെയ്യണമായിരുന്നു, ചെയ്തില്ല, അതിന്റെ റിഗ്രറ്റിലാ പറയുന്നത്. ഇതെന്ത് പറയണം എന്ന് ആലോചിക്കൂ. ഇവിടെ സംസാരിക്കാന്നുള്ളതിന് സ്പീക്ക് എന്നോ ടോക്ക് എന്നോ യൂസ് ചെയ്യാം. മൂന്നാമത്തത്, മുറി നന്നായി വൃത്തിയാക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ നീ നന്നായി മുറി വൃത്തിയാക്കണം എന്നല്ല പറഞ്ഞത്, മുറി എന്നുള്ളത് വെച്ചിട്ടാണ്, റൂം എന്നത് വെച്ചിട്ടാണ് സെന്റൻസ് തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ എന്ത് പറയും, എങ്ങനെ പറയും എന്ന് ആലോചിക്കൂ. മുറി നന്നായി വൃത്തിയാക്കണം. അപ്പൊ the room എന്ന് പറഞ്ഞ് സെന്റൻസ് തുടങ്ങണം കേട്ടോ. നാലാമത്തെ, അവള് തമാശ പറയുകയാണോ എന്നെനിക്കറിയില്ല. നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയാണ്. അവള് തമാശ പറയുകയാണോ എന്നെനിക്കറിയില്ല. ഞാനിവിടെ വന്നത് റിലാക്സ് ചെയ്യാനാണ്. ഞാൻ ഇവിടെ വന്നതിന്റെ പേർപ്പസ് ആണ് പറയുന്നത്. ഞാനിവിടെ വന്നത് റിലാക്സ് ചെയ്യാനാണ്. നന്നായിട്ട് ആലോചിച്ച് ഇതെല്ലാം ഇംഗ്ലീഷിൽ പറയൂ. അപ്പൊ ഇവിടെ നിങ്ങൾ ഇംഗ്ലീഷിൽ ഈ സെന്റൻസസ് ഫോം ചെയ്യുന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ കണ്ട സെന്റൻസസ് എല്ലാം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം, എഴുതി വെക്കണം. വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഇത് പറഞ്ഞു നോക്കൂ. നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ അതിന്റെ റിസൾട്ട് കാണുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം പറ്റുന്നത് പോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ, റിസൾട്ട് തനിയെ വന്നോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കൂ. അപ്പൊ ഇതുപോലെ ഹെൽപ്ഫുൾ ആവുന്ന കുറേ സെന്റൻസസുമായിട്ട് നമുക്ക് അടുത്ത ലെസണിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.